Hello my dears, good morning all of you. ഇപ്പൊ നമ്മളിന്ന് SECRETARIAT ASSISTANT മെയിൻസുമായി ബന്ധപ്പെട്ട പേപ്പർ ടൂവിന്റെ ഒരു കമ്പൈൻ സ്റ്റഡി പ്ലസ് റിവിഷൻ ആണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം സ്റ്റാർട്ട് ചെയ്യാം. വില നിരീക്ഷണ സെല്ല് അഥവാ പ്രൈസ് മോണിറ്ററിംഗ് സെല്ല് ആരംഭിച്ച വർഷം ഏതാണ് ദേവി സൂരജ്?
രണ്ടായിരത്തി പതിനേഴ്.
ഓക്കെ, ഏത് വകുപ്പിന്റെ അണ്ടറിലാണ് വിഷ്ണുപ്രിയ ഇത് വന്നിരിക്കുന്നത്?
സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ.
ഓക്കെ, വ്യവസായങ്ങൾക്കായി ഭൂമി കണ്ടെത്താനുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനും വിദ്യാർത്ഥികളിൽ സംരംഭകത്വം വളർത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണോ നിമിഷ?
അതെ.
ഓക്കെ, ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യവസായങ്ങൾക്കായിട്ട് ഭൂമി കണ്ടെത്തുകയും അതുപോലെ തന്നെ വിദ്യാർത്ഥികളിൽ സംരംഭകത്വ അഭിരുചി വളർത്താനും വേണ്ടിയിട്ടുള്ളതാണ് ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് എന്ന് പറയുന്നത്. ഇനി എം എസ് എം ഇക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് റാമ്പ് എന്ന് പറയുന്ന പദ്ധതി, ആർ എ എം പി. അപ്പൊ അതിന്റെ ഫുൾ ഫോം എന്താണെന്ന് ആർക്കെങ്കിലും പറയാമോ? റാമ്പ് എന്ന് പറഞ്ഞിരിക്കുന്നത് ആരാണ് പറയുന്നത്?
Raising and accelerating M S M E performance.
ആ okay, raising and accelerating M S M E performance.
Mission.
M S M E എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുകിട ഇടത്തര സൂക്ഷ്മ വ്യവസായ മേഖലയുടെ പ്രകടനം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ചെറുകിട ഇടത്തര സൂക്ഷ്മ വ്യവസായവുമായി ബന്ധപ്പെട്ട് ഇതിനു വേണ്ടിയിട്ട് എത്ര കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ Kerala ത്തിന് അനുവദിച്ചിരിക്കുന്നത്? ശില്പ, എത്ര കോടി രൂപയാണ്? നൂറ്റിയേഴ് കോടി രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് അനുവദിച്ചിരിക്കുന്നത്. ഇനി Kerala ബ്രാൻഡ്, അതായത് നമ്മളിപ്പം മേക്ക് ഇൻ ഇന്ത്യ എന്നൊക്കെ പറയുന്നത് പോലെ Kerala ബ്രാൻഡ് എന്ന് പറഞ്ഞിരിക്കുന്നത് Kerala ത്തിലെ ഉൽപ്പന്നങ്ങൾ തദ്ദേശീയമായിട്ടും അതുപോലെ തന്നെ ഇന്റർനാഷണൽ ലെവലുമൊക്കെ പിന്നെ വിൽക്കാൻ വേണ്ടിയിട്ടും വിപണി കണ്ടെത്താൻ വേണ്ടിയിട്ടും ഒക്കെ ഒരു ബ്രാൻഡായിട്ട് ചെയ്തു. അതിന്റെ പേരാണ് Kerala ബ്രാൻഡ് എന്ന് പറയുന്നത്. അപ്പൊ ഈ Kerala ബ്രാൻഡിന്റെ അണ്ടറിൽ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഉൽപ്പന്നം ഏതാണ് വൈശാഖ? Kerala ബ്രാൻഡിന്റെ അണ്ടറിൽ ആദ്യമായിട്ട് അവതരിപ്പിച്ച ഉൽപ്പന്നം എന്ന് പറയുന്നത് കേൾക്കുന്നില്ലല്ലോ. ആ ഓക്കെ, വെളിച്ചെണ്ണയാണ് ഈ ഒരു ബ്രാൻഡിന്റെ, Kerala ബ്രാൻഡിന്റെ അണ്ടറിൽ ആദ്യമായിട്ട് അവതരിപ്പിച്ചത്. അപ്പൊ നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമെന്ന് വിചാരിക്കുന്നു. രണ്ടായിരത്തി പതിനേഴില് സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ അണ്ടറിലാണ് വില നിരീക്ഷണ സെൽ എന്ന് പറഞ്ഞിരിക്കുന്നത് വന്നിരിക്കുന്നത്. അതെന്തിനു വേണ്ടിയിട്ടാണ്? അവശ്യ സാധനങ്ങളുടെ വിലകൾ നിരീക്ഷിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി മിഷൻ തൗസൻഡ് അഥവാ മിഷൻ ആയിരം എന്ന് പറഞ്ഞിരിക്കുന്നത് ഏതു മേഖലയുമായി ബന്ധപ്പെട്ടതാണെന്ന് പറയാമോ? മിഷൻ തൗസൻഡ് എന്ന് പറഞ്ഞിരിക്കുന്നത്
വ്യവസായ മേഖല.
ഓക്കെ, അപ്പൊ വ്യവസായ മേഖലയുടെ സുസ്ഥിരത ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്ത പദ്ധതിയാണ് മിഷൻ തൗസൻഡ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിന് എവിടൊക്കെ പരാതി പരിഹാര ഫോറങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്?
Thiruvananthapuram, Kochi, Kozhikode.
Kochi, Kozhikode.
Okay, very good. അപ്പൊ ഇനി നമ്മൾ അടുത്തതായിട്ട് പറയുന്നത് എന്ന് പറഞ്ഞത് സുരഭി എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ്. അപ്പൊ സുരഭി എന്ന് പറഞ്ഞിരിക്കുന്നത് ഏത് ഏത് ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ഏത് ഏരിയ റിലേറ്റ് ചെയ്തിട്ട് വരുന്ന കണ്ടന്റ് ആണ്? Kerala സംസ്ഥാനത്തിന്റെ ഏതുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്? മൈക്ക് ഓൺ ചെയ്തോളൂ.
കരകൗശല.
ആ,
കരകൗശൽ.
കരകൗശലം.
കരകൗശല അപ്പെക്സ് സഹകരണ സംഘം എന്നറിയപ്പെടുന്നു. കരകൗശല അപ്പെക്സ് സഹകരണ സംഘം എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നതാണ് സുരഭി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി കേന്ദ്ര സംസ്ഥാന സർക്കാരുടെ, അതായത് കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും പിന്തുണയോട് കൂടിയിട്ടാണ് ഏത് പ്രവർത്തിക്കുന്നത്? സുരഭി എന്ന് പറയുന്ന സംഭവം പ്രവർത്തിക്കുന്നത് എന്ന പോയിന്റോട് നമ്മൾ ഓർത്തു വെച്ചേക്കണം. ഇതിന്റെ കീഴിൽ എവിടെയാണ് ഒരു വികസന കേന്ദ്രം, അതായത് കരകൗശലവുമായി ബന്ധപ്പെട്ട് ഒരു വികസന കേന്ദ്രം സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയാണ്?
എറണാകുളം.
ഓക്കെ, എറണാകുളത്താണ്.
എറണാകുളം.
ധന്യറാം വീഡിയോ ഓൺ അല്ലല്ലോ. എറണാകുളത്താണ് ഒരു വികസന കേന്ദ്രം ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇനി അതുകൂടാതെ ഈ സുരഭി റിലേറ്റ് ചെയ്തിട്ട് എത്ര സഹകരണ സംഘങ്ങൾ അവൈലബിൾ ആണ്? സഹകരണ സംഘങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ് നമുക്ക്. അതുപോലെ തന്നെ ഈ ആർട്ടിസാൻസുമായി, അല്ലെ സോറി, കരകൗശലവുമായി ബന്ധപ്പെട്ടിട്ട് എത്ര സഹകരണ സംഘങ്ങൾ ഇതിന്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്നുണ്ട് നിമിഷ?
മുപ്പത്തിയെട്ട്.
ആ, മുപ്പത്തിയെട്ട് സഹകരണ സംഘങ്ങൾ. ഇപ്പൊ ഈ സുരഭി എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തുമായി ബന്ധപ്പെട്ടെന്ന് ഒറ്റ പോയിന്റിൽ നമ്മുടെ മനസ്സിലേക്ക് വരണം. കരകൗശലം എന്ന് പറയുന്ന പോയിന്റിലേക്ക് കൃത്യമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരണം. ഇതിന് ഒരു വികസന കേന്ദ്രം എവിടാണ് വന്നിരിക്കുന്നത് വിഷ്ണുപ്രിയ? വികസന കേന്ദ്രം വന്നിരിക്കുന്നത് എറണാകുളത്താണ്. എത്ര സഹകരണ സംഘങ്ങൾ ഇതിനകത്തുണ്ട്?
എറണാകുളം.
മുപ്പത്തി എട്ട് സഹകരണങ്ങൾ ഇതിന്റെ അണ്ടറിൽ.
മുപ്പത്തിയെട്ട്.
ഓക്കെ, ആ ഒരു പോയിന്റ് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അടുത്തത് ഹാൻഡിക്രാഫ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ രൂപീകരിച്ച വർഷം പറയാമോ? ആരാദ്യം പറയുന്നത്? ആർക്ക് വേണേലും പറയാം. കൈത്തറി വികസന കോർപ്പറേഷൻ രൂപീകരിച്ച വർഷം
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി
Nineteen eighty one.
ആയിരത്തി തൊള്ളായിരത്തി
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ഈ കൈത്തറി വികസന കോർപ്പറേഷൻ രൂപീകരിച്ചത്. അപ്പൊ ഇതിനകത്ത് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, നിങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് പറയണം. കൈത്തറി തൊഴിലാളികൾക്ക് വരുമാനം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടും ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുകയുമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതായത് തൊഴിലാളികളുടെ വരുമാനം കൈത്തറി വികസന കോർപ്പറേഷന്റെ അണ്ടറിലെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിനോട് യോജിക്കാൻ പറ്റുന്നുണ്ടോ?
അതെ സർ.
ആ, ഓക്കെ. അതുപോലെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിപണനം വിപണനം ചെയ്യുന്നത് കൈത്തറി വികസന കോർപ്പറേഷന്റെ ഒരു ഡ്യൂട്ടി ആണോ? ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നത് കൈത്തറി വികസന കോർപ്പറേഷന്റെ ഡ്യൂട്ടി ആണോ? അതായത് ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ നമ്മൾ അവിടെ പ്രതീക്ഷിക്കണം. ആ, ശരിയാണ്. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് കൈത്തറി വികസന കോർപ്പറേഷൻ. അപ്പൊ കൈത്തറി വികസന കോർപ്പറേഷൻ രൂപീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നാണെന്ന കാര്യം മറക്കരുത്.
തൊള്ളായിരത്തി
ഇനി എത്ര കരകൗശല ഉൽപ്പന്നങ്ങൾ വാണിജ്യ പ്രാധാന്യമുള്ളത് Kerala ത്തിൽ നിലവിൽ അവൈലബിൾ ആണ്? വൈശാഖ, Kerala ത്തിൽ വാണിജ്യ പ്രാധാന്യമുള്ള എത്ര കരകൗശല ഉൽപ്പന്നങ്ങൾ നിലവിലുണ്ട്? എത്ര പറയാം? ആ, മുപ്പത്തി രണ്ടെണ്ണം ആണ്.
മുപ്പത്തി രണ്ട് മുപ്പത്തിരണ്ട്.
ആ, മൈക്കും ഓൺ ചെയ്യാം. അപ്പൊ പിന്നെ എപ്പോഴും എപ്പോഴും മൈക്കിലും ഓൺ ചെയ്യണ്ടല്ലോ. മുപ്പത്തി രണ്ട് കരകൗശലം ആണ് ഉൽപ്പന്നങ്ങളാണ് വാണിജ്യ അടിസ്ഥാനത്തിൽ Kerala ത്തിൽ നിലവിലുള്ളതെന്ന കാര്യം ഓർത്ത് വെച്ചേക്കണം. നമുക്ക് ചെന്തമംഗലം, ബാലരാമപുരം, കുത്താമ്പുള്ളി സാരികള്, കാസർഗോഡ് സാരികൾ എന്നിവയ്ക്കൊക്കെ നമുക്ക് ഭൗമശാസ്ത്രപരമായിട്ടുള്ള സൂചിക ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയണം? ഉണ്ട് എന്ന് പറയണം. ഏതൊക്കെയാണ്?
ഉണ്ട്.
ചെന്തമംഗലം, ബാലരാമപുരം, കുത്താമ്പുള്ളി സാരികൾ, കാസർഗോഡ് സാരികൾ എന്നിവയ്ക്കെല്ലാം ഈ ജിയോ Indication tag ലഭിച്ചിട്ടുണ്ട്.
സാരി. G I tag.
ഇനി അടുത്തതിലേക്ക് പോവാം. Kerala സ്റ്റേറ്റ് ബാംബു മിഷൻ രൂപീകരിച്ച വർഷം പറയാമോ? Kerala സ്റ്റേറ്റ് ബാംബു
രണ്ടായിരത്തി മൂന്ന്.
രണ്ടായിരത്തി.
ആ
രണ്ടായിരത്തി മൂന്ന്.
രണ്ടായിരത്തി മൂന്ന്.
രണ്ടായിരത്തി മൂന്നിലാണ് Kerala സ്റ്റേറ്റ് ബാംബു മിഷൻ രൂപീകരിച്ചത്. Very good. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനു വേണ്ടിയിട്ടാണ്? മുള അധിഷ്ഠിത വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഏത് വന്നിരിക്കുന്നത്? ഈ Kerala സ്റ്റേറ്റ് ബാംബു മിഷൻ. രൂപീകരിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി മൂന്നാണ്. നമ്മൾ മുമ്പേ പറഞ്ഞ സംഭവം എന്തുവാ? കൈത്തറി വികസന കോർപ്പറേഷൻ. വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്.
നയൻറ്റി
തൊണ്ണൂറ്റി ഒന്ന്.
ഇനി അടുത്തായിട്ട് ചോദിക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നതാണ്. ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയറിൽ ഈ Kerala സ്റ്റേറ്റ് ബാംബു മിഷന് പ്രദർശക അനുമതി ലഭിച്ചിട്ടുണ്ട്. ഏത് വർഷത്തെ ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയറിൽ വെച്ചിട്ടാണ് ഈ ഒരു അനുമതി ലഭിച്ചത്? അതായത്
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ആ രണ്ടായിരത്തി
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഓക്കെ. ഇതിന്റെ കൂടെ തന്നെ കണക്ട് ചെയ്ത് പഠിക്കേണ്ട അടുത്ത പോയിന്റ് ആണ് ജി ട്വന്റി. ഇപ്പൊ ജി ട്വന്റി ഇന്ത്യയിൽ വെച്ച് നടന്ന വർഷം ഏതാണെന്ന് പല പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ ആ ജി ട്വന്റിയില് ഉച്ചകോടിയിലും ആർക്ക് Kerala ത്തിൽ നിന്ന് പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്? ഏത് മിഷന്?
Bamboo mission.
Okay, Kerala state bamboo mission. ഒന്നുകൂടെ പറയാം, Kerala state bamboo mission രൂപീകരിച്ച വർഷം രണ്ടായിരത്തി മൂന്ന്.
State bamboo mission.
ഇരുപത് വർഷം കഴിഞ്ഞ സമയത്ത് ഇവർക്ക് ജി ട്വന്റിയിലും അതുപോലെ തന്നെ എവിടെയും കൂടെ പറ്റി ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയറിലും പ്രദർശിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ, ഇവരുടെ പ്രൊഡക്ട്സ് ഒക്കെ വിപണനം ചെയ്യാനും അതൊക്കെ പ്രദർശിപ്പിക്കാനുള്ള പ്രദർശന അനുമതി ഇവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഏരിയയും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് Kerala സ്റ്റേറ്റ് ടെക്സ്റ്റൈൽ കോർപ്പറേഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ടെക്സ്റ്റൈൽ ആണ്. അത് ഏത് വർഷമാണ് രൂപീകരിച്ചത്? ആരാ പറയുന്നത്? Kerala state textile corporation
രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്.
എന്താണ്?
Nineteen seventy two.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്.
ആ, ഡേറ്റ് കൂടെ പറയാമോ? അതായത് വനിതാ ദിനം ഏതാ?
മാർച്ച് ഒൻപത്.
വനിതാ ദിനം ഏതാ?
മാർച്ച് ഒമ്പത്.
മാർച്ച് ഒമ്പത്. ആ, മാർച്ച് ഒമ്പത്.
മാർച്ച് എട്ട്.
ആ, അപ്പൊ സ്ത്രീകളല്ലേ കൂടുതലും ടെക്സ്റ്റൈൽസുമായി ബന്ധപ്പെട്ട് വരുന്നത്.
മാർച്ച് എട്ട്.
അതിന്റെ തൊട്ടടുത്ത ദിവസം ഒന്ന് കൂട്ടിച്ചാൽ മതി, തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. മാർച്ച് ഒമ്പതാം തീയതി. എവിടാണ് ഈ ടെക്സ്റ്റൈൽ കോർപ്പറേഷൻ ആരംഭിച്ചത്? Kerala state textile corporation.
Thiruvananthapuram.
ആ,
Thiruvananthapuram.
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 ഇനി ഇതെന്ന് പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ ലക്ഷ്യം, നേരത്തെയൊക്കെ ടെക്സ്റ്റൈൽ യൂണിറ്റുകൾ നഷ്ടമായിട്ടുണ്ട്. അതായത് ചിലതൊക്കെ നഷ്ടത്തിൽ പ്രവർത്തിക്കുന്നവയുണ്ടല്ലോ, അവയെ ഒന്ന് ജസ്റ്റ് ലാഭത്തിലാക്കാൻ വേണ്ടിയിട്ട് Kerala സർക്കാർ ആരംഭിച്ചതാണ് ഏത്? Kerala സ്റ്റേറ്റ് ടെക്സ്റ്റൈൽ കോർപ്പറേഷൻ. ആരംഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി
എഴുപത്തി രണ്ട് മാർച്ച് ഒമ്പത്.
രണ്ട്.
ആ കയർ കോർപ്പറേഷൻ രൂപീകരിച്ച വർഷം പറഞ്ഞേ. കയർ കോർപ്പറേഷൻ രൂപീകരിച്ച വർഷം ആര് വേണേലും പറഞ്ഞു.
തൊള്ളായിരത്തി അറുപത്തൊമ്പത്.
ആ,
അറുപത്തി ഒമ്പത്.
തൊള്ളായിരത്തി
ആയിരത്തി തൊള്ളായിരത്തി
ആയിരത്തി
അറുപത്തൊമ്പത്.
അറുപത്തൊൻപത്.
കയർ കോർപ്പറേഷൻ ഏതുമായിട്ട് കണക്ട് ചെയ്യണം? I S R ആയിട്ട് കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ എക്കണോമിക്സിന് നോബൽ പ്രൈസ് കൊടുത്തിരിക്കുന്നത് അറുപത്തി ഒമ്പത്. അതെല്ലാം വേണമെങ്കിൽ നമ്മൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഇതിന് ബെസ്റ്റ് ക്വാളിറ്റി എക്സലൻസ് അവാർഡ് ഇവർക്ക് ലഭിച്ചത് ഏതു വർഷമാണ്? കയർ corporation best quality excellence award ലഭിച്ചത് പറയും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ആ, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മൾ മുമ്പേ ബാംബു മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ബാംബു മിഷനുമായി ബന്ധപ്പെട്ട. അപ്പൊ ആ ബാംബു മിഷൻ റിലേറ്റ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ജി ട്വന്റി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഇവർക്ക് ബെസ്റ്റ് ക്വാളിറ്റി എക്സലൻസ് അവാർഡ് ലഭിച്ചു. ആർക്ക്? കയർ corporation best quality excellence award ലഭിച്ചതും അതേ വർഷം തന്നെയാണെന്ന കാര്യവും കൂടെ ഓർത്തു വെച്ചേക്കണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഇനി ഇവര് ആരുമായിട്ടാണ് ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച് പുതിയ പുതിയ ഡിസൈൻസ് ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഏത് പറയണം? ആരുമായിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ്
Science.
Designs. എന്താണ്?
ഡിസൈൻ.
ആ, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻസുമായിട്ടാണ് ഇവര് എന്ത് ചെയ്തിരിക്കുന്നത്? ധാരണാപത്രത്തിലൊക്കെ ഒപ്പുവെച്ച് പുതിയ പുതിയ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നടപ്പിലാക്കിയത്. ഏത് ഏത് കോർപ്പറേഷൻ? കയർ കോർപ്പറേഷൻ.
Fire corporation.
അപ്പൊ കയർ Corporation രൂപീകരിച്ച വർഷം ഏതാണ് വിഷ്ണുപ്രിയ? കയർ കോർപ്പറേഷൻ.
ആയിരത്തി തൊള്ളായിരത്തി
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്.
ആ, ഇനി കയർ കോർപ്പറേഷന് ഏത് വർഷമാണ് ബെസ്റ്റ് ക്വാളിറ്റി എക്സലൻസ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്?
അറുപത്തൊമ്പത്.
ദേവി സൂരജ്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഓക്കെ, അടുത്ത നോക്കുന്നത് കൈത്തറി ഉൽപ്പന്നങ്ങളെ ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയ ഒരു ഗിഫ്റ്റ് ബോക്സിന് പറയുന്ന പേരെന്താണ്? ശില്പ?
Proud E.
ആ, ഏതാണ്?
പ്രൗഡ്, ഈ പ്രൗഡാണ്.
ഈ പ്രൗഢി.
പ്രൗഡ് ഇ, ഈ പ്രൗഡ് അല്ല, പ്രൗഢി.
പ്രൗഢി. പ്രൗഢി. പ്രൗഢി.
ഏത് ഏത് ഉൽപ്പന്നങ്ങളാണ്? കയറാണോ, കൈത്തറിയാണോ, ബാമ്പു ആണോ? ഏത് ഉൽപ്പന്നങ്ങളാണ്?
കൈത്തറി.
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 കൈത്തറി ഉൽപ്പന്നങ്ങൾ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിരിക്കുന്നത് Indian Institute of Handloom Technology ഇതെന്ന് പറഞ്ഞിരിക്കുന്നത് ഒറിജിനലി സ്ഥാപിച്ചത് എവിടെയാണ്? അതായത്
കണ്ണൂർ.
കണ്ണൂര്.
കണ്ണൂർ. ആ കണ്ണൂർ
കണ്ണൂർ, കണ്ണൂർ.
കണ്ണൂർ.
സ്ഥാപിച്ച വർഷം ഏതാണ് ഹാൻഡ്ലൂം?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്.
ആ അപ്പൊ അത് വർഷം കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. Indian Institute of Handloom Technology എന്ന് ഇതിനെ പുനർനാമകരണം ചെയ്ത വർഷം ഏതാണ്? Indian Institute of Handloom Technology എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട വർഷം?
രണ്ടായിരത്തി പതിനൊന്ന്.
കേൾക്കുന്നില്ല.
രണ്ടായിരത്തി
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 പതിനൊന്ന്.
പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന്.
ആ ഒന്നുകൂടെ പറയാം.
രണ്ടായിരത്തി പതിനൊന്ന്.
Indian Institute of Handloom Technology എന്ന് ഇതിനെ സോറി ഇതിനെ റീനെയിം ചെയ്ത വർഷം ഏതാണ്? രണ്ടായിരത്തി
രണ്ടായിരത്തി
രണ്ടായിരത്തി പതിനൊന്ന്.
ആ
രണ്ടായിരത്തി പതിനൊന്ന്.
പതിനൊന്ന്.
രൂപീകരിച്ച വർഷം എന്നാണ്? അതായത് ആ ബേസ് ആയിട്ട് കണ്ണൂരിൽ രൂപീകരിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഏത് പറയണം വിഷ്ണുപ്രിയ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്.
ആ ഓക്കെ. ഇനി അതുമായി ബന്ധപ്പെട്ട് ഇവര് എന്ത് ചെയ്തിട്ടുണ്ട്? ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ബി എസ് സി കോഴ്സുകളൊക്കെ ഇവർ നടത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ് എന്നും വേണം പറയാൻ വേണ്ടിയിട്ട്. അതായത് ഒന്നുകൂടെ ഞാൻ പറയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് കണ്ണൂർ ബേസ്ഡ് ആയിട്ട് ഹാൻഡ്ലൂം ടെക്നോളജി സ്റ്റാർട്ട് ചെയ്തത്. Indian Institute of Handloom Technology എന്ന് ഇവര് പേര് മാറ്റിയ വർഷം രണ്ടായിരത്തി പതിനൊന്നാണ്. രണ്ടായിരത്തി ഇരുപതോട് കൂടിയിട്ട് ഇവര് ഇവരെ ഇപ്പൊ എന്താണ് യൂണിവേഴ്സിറ്റി അധിഷ്ഠിതമായിട്ട് കോഴ്സസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏതുമായിട്ടാണ്? ഏത് സർവകലാശാലയുമായിട്ടാണ്? കണ്ണൂർ സർവകലാശാല. ഏത് യൂണിവേഴ്സിറ്റിയാണ്? കണ്ണൂർ യൂണിവേഴ്സിറ്റിയുമായിട്ട് അഫിലിയേറ്റ് ചെയ്തിട്ട്. അത് ഓർത്ത് വെച്ചേക്കണേ. അടുത്തത് ഹാൻടെക്സ് കൈത്തറി നെയ്ത്ത് സഹകരണ സഹകരണ സംഘം ലിമിറ്റഡ്, അതാണ് ഹാൻടെക്സ് എന്ന് പറഞ്ഞത്. ഹാൻടെക്സ് രൂപീകരിച്ച വർഷം പറയാമോ? ഹാൻടെക്സ്
ആയിരത്തി അറുപത്തൊന്ന്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി
അറുപത്തി ഒന്ന്.
ആ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ഹാൻടെക്സ് രൂപീകരിച്ചത്. ഏത് സ്ഥലത്താണ് ഹാൻടെക്സ്?
തിരുവനന്തപുരം.
ഓക്കെ. അപ്പൊ ഹാൻടെക്സ് കൈത്തറി നെയ്ത്ത് സഹകരണ സംഘം ലിമിറ്റഡ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഇത്രയും നാളുകൾ കൊണ്ട് എത്ര കൈത്തറി സഹകരണ സംഘങ്ങൾ പിന്നെ ഈ ഹാൻടെക്സിന്റെ അണ്ടറിൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്? എത്ര കൈത്തറി സഹകരണ സംഘങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്?
നാനൂറ്റി അഞ്ച്.
ഓക്കെ.
നാനൂറ്റി അഞ്ച്.
ഇവിടെ ധന്യറാമിന്റെയും ധനുഷയുടെയും വീഡിയോ ഇത് മാത്രമേ ഓൺ ആയിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ ഈ പറയുന്നതൊന്നും ഇവിടെ വരത്തില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ചെക്ക് ചെയ്യണം. നിങ്ങൾ മൈക്ക് ഓഫ് ചെയ്ത് വെച്ചിരിക്കുവാണ്.
അപ്പൊ നിങ്ങൾ അവിടെ പറഞ്ഞാലും കേൾക്കുന്നില്ല. ഒന്നോ രണ്ടോ പേരെ ഉള്ളൂ ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, നാനൂറ്റി അഞ്ചെന്ന കാര്യം ഒന്ന് ഓർത്ത് വെച്ചേക്കണേ. നാനൂറ്റി അഞ്ച്. അടുത്തത് Kerala സംസ്ഥാന വന വികസന ഏജൻസിയും പിന്നെ ഏത് ഫോറസ്റ്റ് ഡെവലപ്മെന്റ് ഏജൻസിയും ചേർന്നിട്ടാണ് ജ്യോത്സ്ന എന്ന് പറയുന്ന ശില്പശാല സംഘടിപ്പിച്ചത്? ഏത് ഫോറസ്റ്റ് ഡെവലപ്മെന്റ് ഏജൻസിയും കൂടെ ചേർന്നിട്ടാണ്?
ചാലക്കുടി.
ചാലക്കുടി.
ആ, ഏതാണ്? ചാലക്കുടി. ആരൊക്കെ ചേർന്നിട്ടാണ്?
ചാലക്കുടി.
അതായത് നമുക്ക് ജോസ് ജ്യോത്സ്ന എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്ക് ഏത് ശാസ്ത്രത്തെ പരിചയപ്പെടുത്തുന്നതാണ്?
ആ, ഉം.
ജ്യോതിശാസ്ത്രം.
ജ്യോതിശാസ്ത്രം.
ആ, ജ്യോത്സ്ന, ജോ എന്ന് പറഞ്ഞാൽ എന്തുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്? ജ്യോതിശാസ്ത്രം. ജ്യോത്സ്ന ജ്യോതിശാസ്ത്രം.
ജ്യോതിശാസ്ത്രം.
അത് ഏത് ഫോറസ്റ്റ് ഡെവലപ്മെന്റ് എന്ന് പറയണം? ചാലക്കുടി. ഏത് പറയണം?
Chalakudy.
Chalakudy. ഇനി അടുത്തത് Kerala ത്തിന്റെ വന വികസന ഏജൻസിയും പിന്നെന്തുവാണ് Indian Institute of Space and Science ടെക്നോളജിയും ചേർന്നിട്ടാണ്.
Chalakudy.
അതായത് നാഷണൽ ലെവലിൽ ഏത് ഏജൻസിയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്? Space Science and Technology, I I S T, I I S T, Indian Institute of Space Science and Technology.
Indian
Space Science and Technology.
ഒന്നുകൂടെ പറഞ്ഞേ.
Indian Institute of
Indian Institute of Space Science and Technology.
Indian of Space Science and Technology, Chalakudy.
ആ, Chalakudy.
Chalakudy Forest Development Agency.
Chalakudy Forest Department ചേർന്നിട്ട്.
Forest Development.
ആ, ഈ ജ്യോത്സ്ന എന്ന് പറയുന്ന പദ്ധതി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
ജ്യോതിശാസ്ത്രം.
ജ്യോതിശാസ്ത്രത്തെ പരിചയപ്പെടുത്തുക
ജ്യോതിശാസ്ത്രം.
ആ, എത്ര വിദ്യാർത്ഥികൾ പങ്കെടുത്തിട്ടുണ്ട് ഇതിനകത്ത്?
വിദ്യാർത്ഥികൾ.
ഈ ജ്യോത്സ്ന പദ്ധതിയിൽ നാൽപ്പത് പേരാണ്.
നാൽപ്പത്.
നാൽപ്പതാണ്.
നാൽപ്പത് പേര്. ഉം. ഇനി അടുത്ത ഒരു പദ്ധതിയാണ് സ്നേഹഹസ്തം. അത് ഏത് വിഭാഗങ്ങൾ എന്ന് ചോദിച്ചാൽ അത് ഏത് വിഭാഗം പറയും? സ്നേഹഹസ്തം പ്രോഗ്രാം
ആദിവാസി.
ആ, ആദിവാസി വിഭാഗം.
ആദിവാസി.
ഗോ
ആരംഭിച്ച ഡേറ്റ് അറിയാമോ? സ്നേഹഹസ്തം പ്രോഗ്രാം ആരംഭിച്ചത്?
രണ്ടായിരത്തി ഇരുപത്തിനാല്.
ഉം ഡേറ്റ് കൂടെ പറയും.
ജനുവരി
ജനുവരി മുപ്പത്തൊന്ന്.
ജനുവരി മുപ്പത്തൊന്ന്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ്
ജനുവരി മുപ്പത്തൊന്ന്.
ജനുവരി മുപ്പത്തൊന്ന് ജനുവരി മുപ്പത്തൊന്ന് ഇരുപത്തിനാല് ജനുവരി.
സ്നേഹഹസ്തം എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചത്. പട്ടിക വർഗ വികസന വകുപ്പ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ?
Yes.
ഉണ്ട്.
ഉണ്ട്. ആരോഗ്യ വകുപ്പോ?
ഉണ്ട്.
ഉണ്ട്. ഇനി ഇത് കൂടാതെ ആരും ഉണ്ട്? Indian medical association. ആരാണ്? ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും
Indian മെഡിക്കൽ അസോസിയേഷൻ.
ആരോഗ്യ വകുപ്പ്, പട്ടികവർഗ വികസന വകുപ്പ് കൂടെ ചേർന്നിട്ട് ആദിവാസി വിഭാഗങ്ങൾക്ക് എന്ത് നൽകാൻ വേണ്ടിയാണ്? നല്ല വൈദ്യ ക്വാളിറ്റി ഉള്ള വൈദ്യസഹായം ലഭിക്കാൻ വേണ്ടിയിട്ട് നൽകുന്ന പദ്ധതിയുടെ പേരാണ് ഏതെന്ന് പറയുന്നത്?
സ്നേഹഹസ്തം പദ്ധതി. ഏത് പദ്ധതിയാണ്?
സഹാ ഹസ്തം.
സ്നേഹ
സ്നേഹഹസ്തം.
ഹസ്തം.
സ്നേഹഹസ്തം is very important ആണ്, ആദിവാസികൾക്ക് വേണ്ടിയിട്ടാണ്. പ്രധാനമായിട്ട് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഏജൻസി ഏതാണ്? വനവികസന ഏജൻസിയാണ്. ആരാണ്? വനവികസന ഏജൻസി.
വനവികസന ഏജൻസി.
ഡേറ്റ് ഏതാണ് സ്റ്റാർട്ട് ചെയ്തത് സ്നേഹഹസ്തം?
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തൊന്ന്.
ജനുവരി മുപ്പത്.
ഇരുപത്തിനാല് ജനുവരി മുപ്പത്തൊന്ന്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്ന്.
മുപ്പത്തൊന്ന്.
ഇനി എവിടുത്തെ വെള്ളപ്പൊക്കം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നദിക്കൊരിടം പദ്ധതി സ്റ്റാർട്ട് ചെയ്തത്?
കുട്ടനാട്.
ആ,
കുട്ടനാട്.
ഓക്കെ, അടുത്തത് Kerala വും ഏത് രാജ്യവും തമ്മിലാണ് നദീതീര ആസൂത്രണത്തിലും വെള്ളപ്പൊക്ക നിയന്ത്രണത്തിലും പങ്കാളികളാവുന്നത്?
നെതർലാൻഡ്.
നെതർലാൻഡ്.
ഏതാണ്?
നെതർലാൻഡ്.
നെതർലൻഡ് ആണ്.
നെതർലാൻഡ്.
ഇനി ഭൂഗർഭ ജല വികസനത്തിന് വേണ്ടിയിട്ട് ഉള്ള നോഡൽ ഏജൻസി ഏതാണ്? ഭൂഗർഭ ജല വികസനത്തിന്റെ നോഡൽ ഏജൻസി.
സംസ്ഥാന ഭൂഗർഭജല വകുപ്പ്.
ആ ആ സംസ്ഥാന ഭൂഗർഭ ജല വകുപ്പാണ് നോഡൽ ഏജൻസി എന്ന്
ഭൂഗർഭജലവും.
ജലവകുപ്പ്.
പറയുന്നത്. ഇനി കുടുംബശ്രീ മിഷന്റെ ഭാഗമായിട്ട് ഭൂഗർഭ ജലനിരപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഒരു മൊബൈൽ ആപ്പ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ആപ്പിന്റെ പേരറിയാമോ? കുടുംബശ്രീ വകുപ്പിന്റെ ഭാഗമായി ഭൂഗർഭ ജലനിരപ്പും കിണറുകളിലെ ജലനിരപ്പും അളക്കുന്നതിന് വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്ത മൊബൈൽ ആപ്പ്
നീരറിവ്.
ആ നീരറിവ് എന്ന് പറയുന്ന ആപ്പ്.
നീരറിവ്.
ഒന്നുകൂടെ ഞാൻ പറയാം, ഭൂഗർഭ ജല വികസനത്തിന് പരിപാലനത്തിനുമുള്ള നോഡൽ ഏജൻസിയാണ് സംസ്ഥാന ഭൂഗർഭ ജല വകുപ്പ് എന്ന് പറയുന്നത്. ഇനി നീരറിവ് എന്ന് പറയുന്ന ആപ്പ് ഡെവലപ്പ് ചെയ്തത് ആരാണ്?
കുടുംബശ്രീ.
കുടുംബ.
കുടുംബശ്രീയാണ്. ഇനി അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള പദ്ധതിക്ക് എത്ര ഘടകങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ എത്ര വേണം പറയാൻ വേണ്ടിയിട്ടാ?
നാല്.
നാല്.
ആ
നാല്.
നാല് ഘടകങ്ങൾ.
ഏതൊക്കെയാണ്?
ഭക്ഷണം, വരുമാനം, ആരോഗ്യം, പാർപ്പിടം.
നാല്.
ആരോഗ്യം, പാർപ്പിടം.
ഓക്കെ, ഭക്ഷണം, വരുമാനം, ആരോഗ്യം, പാർപ്പിടം.
വരുമാനം. ആരോഗ്യം.
ഓക്കെ, ഈ സർവേയുടെ നോഡൽ ഏജൻസി ആരാണ്, അല്ലെങ്കിൽ ഈ സർവേ നടത്തുന്നത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആര് വേണം പറയാൻ വേണ്ടിയിട്ടാ?
ഗ്രാമവികസന കമ്മീഷണർ.
വികസന കമ്മീഷണർ.
ആ ഗ്രാമവികസന കമ്മീഷണറേറ്റ് ആണ് ഇതുമായി ബന്ധപ്പെട്ട നോഡൽ ഏജൻസി എന്ന് പറയുന്നത്.
ഗ്രാമവികസന കമ്മീഷണറേറ്റ്.
ഇനി അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്ത കുടുംബങ്ങളെ കണ്ടെത്തുന്നതിനുള്ള പദ്ധതി ഏതാണ്? അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത കുടുംബങ്ങളെ കണ്ടെത്തുന്നതിനുള്ള പദ്ധതി ഏതാണ്?
ആശ്രയ.
ആശ്രയം.
ആശ്രയ.
ഓക്കെ, വെരി ഗുഡ്, ആശ്രയ പദ്ധതി. ഏത് ജില്ലയിലാണ് അതിദരിദ്രർ ഇല്ലാത്തതായിട്ട് ലേറ്റസ്റ്റ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്?
Kottayam.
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 ആ കോട്ടയം ജില്ലയിലാണ് അതിദരിദ്രർ ഇല്ലാത്തത്. ഏത് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ബഹുമുഖ ദാരിദ്ര്യം രേഖപ്പെടുത്തിയിട്ടുള്ളത്?
Wayanad.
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 Wayanad. Okay. നീതി ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക റിപ്പോർട്ട് പ്രകാരം ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനമായിട്ട് വന്നിരിക്കുന്നത് ഏതാണ്?
Keralam.
Keralam.
Keralam ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബഹുമുഖ ദാരിദ്ര്യ സൂചിക, അതിനെ എം പി ഐ റിപ്പോർട്ട് എന്നാ പറഞ്ഞത്, മൾട്ടി പുവർട്ടി ഇൻഡെക്സ്, ബഹുമുഖ ദാരിദ്ര്യ റിപ്പോർട്ട്. ഇനി ഇവിടെ ഒരു കാര്യം ചോദിക്കും, ഒരു പെർസെന്റേജ് കൃത്യമായിട്ട് ഓർത്ത് വെച്ചേക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ക്ലാസ്സിൽ. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മുതൽ പത്തൊമ്പത് ഇരുപത്തൊന്ന് വരെയുള്ള കാലയളവിൽ Kerala ത്തിന്റെ ദാരിദ്ര്യം പോയിന്റ് സെവൻ വൺ പെർസെന്റേജിൽ നിന്ന് എത്ര ആയിട്ടാണ് കുറഞ്ഞിരിക്കുന്നത്? പോയിന്റ് സെവൻ വൺ പെർസെന്റേജിൽ നിന്നും ആ
Point five five.
Five five percentage.
Okay. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. അപ്പൊ നമ്മളിത് രണ്ട് ക്ലാസ്സിന്റെ പിന്നെ കമ്പൈൻ സ്റ്റഡിയാണ് ഇന്ന് ചെയ്തത്. അടുത്തത് നാളത്തേക്ക് ബാലൻസ് ഉണ്ടാവുന്നതായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ചിട്ട് വരണം. ഇതൊന്നുകൂടെ ഇതിന്റെ പി ഡി എഫും ഒന്നുകൂടെ എടുത്തു വെച്ച് പഠിക്കണം കേട്ടോ, എന്നാലേ അതൊന്ന് ഉറക്കത്തുള്ളൂ. അല്ലെങ്കിൽ നോട്ട്സ് എഴുതിയിട്ട് പഠിക്കുക. അപ്പൊ എല്ലാവർക്കും all the very best. Thank you and love you all.